ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Dazzle Fashion പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നൊരു ഇമ്പോർട്ടഡ് മസ്ലിൻ മെറ്റീരിയലിൽ വരുന്ന ഒരു 3 പീസ് സൽവാർ സെറ്റിന്റെ വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. ഞാനിപ്പോൾ വേറെ ഏത് ടൈപ്പിലാണ് ഈ ഐറ്റം വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മൂന്ന് ഷെയ്ഡ്സിലാണ് ഇത് വന്നിട്ടുള്ളത്. ഒരു ഫ്ലോറൽ ലീഫി പ്രിന്റ് ആണ് ഫുൾ ബോഡിയിൽ കൊടുത്തിട്ടുള്ളത്. നമുക്കിതിന്റെ കളറ് വൺ ബൈ വൺ ആയിട്ട് നോക്കാം. അപ്പോൾ നമ്മളെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന വ്യൂവേഴ്സ് ആണെങ്കിൽ പ്ലീസ് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം, ഷെയർ ചെയ്യാം, മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും റിലേറ്റീവ്സിലൊക്കെ വീഡിയോസ് ഷെയർ ചെയ്യാം. നമ്മളെ എത്നിക്കിൽ വരുന്ന ഒരുപാട് കളക്ഷൻസ് 3 പീസ് സെറ്റിലും അതുപോലെ തന്നെ കുർത്തീസ്, പിന്നെ പാർട്ടി വെയർ, അങ്ങനെ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് Sharjah Al Qasmiya, King Faisal Street, Nesto hyper market back സൈഡാണ്. നമുക്ക് ഓൺലൈൻ ഡെലിവറി സർവീസും കൂടെ അവൈലബിൾ ആണ്. നമ്മുടെ സ്ക്രീനിൽ താഴെ കാണുന്ന WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഐറ്റംസ് നമുക്ക് ഫോട്ടോസ് നമുക്ക് സെൻഡ് ചെയ്ത് തരാൻ പറ്റും. നിങ്ങൾ ഓർഡർ കൺഫേം ചെയ്താൽ വിത്തിൻ 2 ഡേയ്സ് ഇൻഷാല്ല നമുക്ക് ഓൾ ഓവർ UAE നമ്മൾ ഐറ്റംസ് എത്തിക്കുന്നതാണ്. അപ്പോൾ നമ്മൾക്ക് ഇന്ന് വന്ന ഐറ്റംസ് ജസ്റ്റ് നമുക്കൊന്ന് നോക്കാം. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഇത് മൂന്ന് ഷെയ്ഡ്സിലാണ് ഇത് വന്നിട്ടുള്ളത്. ഒന്ന് ഞാനിപ്പോൾ വേറെ ഏത് ടൈപ്പിലൊരു യെല്ലോ കോമ്പിനേഷനിലാണ് ഇത് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റാണ് നമ്മൾ ഫുൾ ബോഡിയിൽ കൊടുത്തിട്ടുള്ളത്. സെയിം പാറ്റേൺ പ്രിന്റ് തന്നെയാണ് ദുപ്പട്ടയിലും കവർ ചെയ്തിട്ടുള്ളത്. ബോട്ടം വരുവാണെങ്കിൽ നമുക്കിതൊരു പ്ലെയിൻ ആണ്. ബോട്ടത്തിന്റെ താഴെയും സ്ലീവിന്റെ എൻഡിലൊക്കെ ലേസ് വർക്ക് ആണ് ചെയ്തിട്ടുള്ളത്. കണ്ടില്ലേ, ലേസ് വർക്ക്, അതിന്റെ കൂടെ തന്നെ മിറർ വർക്കും പേൾ വർക്കും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നെക്ക് പോർഷൻ നോക്കുവാണെങ്കിൽ ഒരു പൊടിക്കൊരു ഹൈ നെക്ക് വരുന്ന ടൈപ്പിലാണ് കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ട് പോർഷൻ നമുക്ക് വീനെക്ക് ആണ് കേട്ടോ വരുന്നത്. വീനെക്കിൽ ഇതുപോലെ തന്നെ ലേസ് വർക്കും നമ്മൾ സ്ലീവിന്റെ എൻഡിൽ കണ്ട അതേ വർക്ക് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ദുപ്പട്ടയും അത്യാവശ്യം നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്ന ദുപ്പട്ടയാണ്. ദുപ്പട്ടേന്റെ ഒരു സൈഡ് ഫുള്ളായിട്ട് നമ്മൾ ഈ ടോപ്പിനും എൻഡിൽ കൊടുത്ത അതേ ലേസ് വർക്ക് തന്നെയാണ് ദുപ്പട്ടയിലും ചെയ്തിട്ടുള്ളത്. ടോപ്പിന്റെ ഡീറ്റെയിലിംഗ് നോക്കുവാണെങ്കിൽ നമുക്ക് ഫുൾ ബോഡി ഇതേ പ്രിന്റ് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു രണ്ട് സൈഡിലായിട്ട് നമ്മൾ ഇതേ മിറർ വർക്കും ബീഡ്സ് വർക്കും പേൾ വർക്കും ചെയ്തിട്ടുണ്ട്. ടോപ്പിന്റെ എൻഡിലും കണ്ടില്ലേ, ഇതേപോലെ ഒരു നല്ല വിട്ടില് ഒരു ലേസ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ കോമ്പിനേഷനിലാണ് ഈ ഒരു ഐറ്റം വന്നിട്ടുള്ളത്. വെയർ ചെയ്യാൻ നമുക്ക് ഏത് ക്ലൈമറ്റിലും നല്ല സുഖമായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലും കൂടിയാണ്. അപ്പൊ ഇതിന്റെ ബാക്കി രണ്ട് ഷെയ്ഡ്സും കൂടി നമുക്ക് നോക്കാം. സെക്കൻഡ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഒരു പേർപ്പിൾ ഗ്രേ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. ഞാനിപ്പോൾ വേറെ ഏത് അതേ ഐറ്റം തന്നെയാണ് കേട്ടോ, ജസ്റ്റ് കളർ കോമ്പിനേഷൻ, കളർ ചാർട്ടിലുള്ള ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. ഇതാണ് ഇതിന്റെ വ്യൂ, കണ്ടില്ലേ? നെക്ക് ഞാൻ പറഞ്ഞതുപോലെ തന്നെയാണ്. ബാക്ക് സൈഡിൽ ഒരു പൊടിക്കൊരു ഹൈ നെക്ക് വന്നിട്ടുണ്ട്. ഫുള്ളായിട്ട് ബീഡ്സ് വർക്ക് ആണ് ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത്.
നെക്ക് കണ്ടില്ലേ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബാക്കിലൊരു പൊടിക്കൊരു ഹൈ നെക്ക് വരുന്ന ടൈപ്പിലാണ് കൊടുത്തിട്ടുള്ളത്. ഫുള്ളായിട്ട് നെക്കിന് ഫുള്ളായിട്ട് പേൾ വർക്കും മിറർ വർക്കും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷൻ നോക്കുമ്പോൾ നമുക്കൊരു വി നെക്കാണ് വരുന്നത്. സ്ലീവിന്റെ എൻഡ് അത്യാവശ്യം ഞാനിപ്പോൾ വേറെ ഇത് അതേ സെയിം സൈസ് തന്നെയാണ് വരുന്നത്. 3/4 ആണ് വരുന്നത്. ബോട്ടം ഇതാണ് വരുന്നത്. ഹിപ്പ് ഏരിയയിൽ എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വിട്ടിലുള്ള ബോട്ടാണ്. ബോട്ടത്തിന്റെ എൻഡിലും ഇതേ ഒരു കട്ട് പീസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ലേസ് വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ദുപ്പട്ട ഇതാണ് വരിക, കണ്ടില്ലേ? ഇതാണ് കേട്ടോ ദുപ്പട്ട വരുന്നത്. അടുത്ത മൂന്നാമത്തെ ഷെയ്ഡ്, അതായത് ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഗ്രേ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇതാണ് കേട്ടോ ഫുൾ വ്യൂ. സെയിം പ്രിന്റ് ആണ്, പാറ്റേൺ ഒക്കെ സെയിം ആണ്, ജസ്റ്റ് കളർ ചാർട്ടിലെ ഡിഫറൻസ് മാത്രമാണ്. ഇതാണ് ബോട്ടം വരുന്നത്. ബോട്ടത്തിന്റെ എൻഡിൽ നമ്മൾ നേരത്തെ കണ്ട അതേ പാറ്റേൺ തന്നെയാണ്. ഇതാണ് കേട്ടോ ഇതിന്റെ ദുപ്പട്ട വരുന്നത്. അപ്പൊ നമ്മളിപ്പോ ഇന്ന് കാണിച്ച ഐറ്റം സൈസ് വന്നിട്ടുള്ളത് ഫ്രീ സൈസിലാണ്. അപ് ടു XXL വരെ നമുക്ക് ചെസ്റ്റ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ മാക്സിമം നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യാം. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ലൊക്കേഷൻ മാപ്പിന്റെ ആവശ്യമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈൻ ത്രൂ ആണ് പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതിയാകും. അപ്പൊ ഇതുപോലെയുള്ള ഒരുപാട് എത്നിക് കളക്ഷൻസിന്റെ വീഡിയോസായിട്ട് വരുന്നത് വരെ അസ്സലാമു അലൈക്കും.